ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്രേയ സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട് ഗംഗ ഇവിടെ നിന്നും ഒഴിവാക്കണമെന്ന്. അതിനുശേഷം ശ്രേയ അവിടെ നിന്നും പോകുന്നു. സെക്യൂരിറ്റി ആണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട് മോൾ ഇവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ എന്റെ ജോലിക്ക് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്രേയ ദേവയാനി അമ്മയോട് പറയുന്നുണ്ട് ഗംഗ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ഡോക്ടർ ആണെങ്കിൽ ICUവിൽ പോയി മഹിയെ നോക്കുന്നു. ആ സമയത്ത് മഹിയാണെങ്കിൽ ബ്ലഡ് ഛർദ്ദിച്ചിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഡോക്ടർ നേഴ്സിനോട് പറയുന്നുണ്ട് ഉടനെ തന്നെ മഹിയെ സർജറിക്ക് ഷിഫ്റ്റ് ചെയ്യാനെന്ന്. ഡോക്ടർ വെളിയിൽ വന്നിട്ട് പറയുന്നുണ്ട് മഹിയുടെ കണ്ടീഷൻ ആണെങ്കിൽ വളരെ ക്രിട്ടിക്കലാണ്, ഞങ്ങളെ കഴിയാവുന്നതൊക്കെ ചെയ്യാം, ബാക്കി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളണം, ദൈവത്തിന്റെ അനുഗ്രഹം കൂടി വേണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട് അങ്ങനെ നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, വല്ല ദേവാലയത്തിലും പോയാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ഡോക്ടർ പോയതിനു ശേഷം ദേവയാനിയമ്മയാണെങ്കിൽ ശ്രേയ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ചോദിച്ചിട്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് നമ്മൾ ഇത്രയും പൈസ ചെലവാക്കിയിട്ട് അവർ ഇങ്ങനെയല്ലേ പറയുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയതെന്ന് പറയുന്നു. ദേവയാനിയമ്മ എപ്പോൾ പറയുന്നുണ്ട് മനുഷ്യനും പറ്റാത്ത ചില കാര്യങ്ങളാണെങ്കിൽ ദൈവത്തിന് പറ്റും, അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തെ നിന്ദിക്കരുതെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ ശ്രേയ പറയുന്നുണ്ട് ഇനി ഗംഗ ഈ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ അവളെ ഞാൻ ശരിയാക്കുമെന്നൊക്കെ. അതേസമയം ഗംഗയാണെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുകയാണ്, മഹിയേട്ടനെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് അതിലെ ഒരു നേഴ്സ് വരുന്നുണ്ട്. നേഴ്സിനോട് മഹിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. നേഴ്സ് അപ്പോൾ പറയുന്നുണ്ട് എമർജൻസി ആ സർജറിക്ക് കയറ്റിയിട്ടുണ്ട്, കുറച്ച് ക്രിട്ടിക്കൽ ആണെന്നൊക്കെ പറയുന്നു. നിങ്ങളുടെ ബന്ധുക്കളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറെ വരെ കളിയാക്കിയെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ പ്രാർത്ഥിച്ചോളാമെന്നൊക്കെ. ഗംഗ പോയതിനു ശേഷം സെക്യൂരിറ്റി അവിടേക്ക് വരുന്നുണ്ട്. സെക്യൂരിറ്റി ആണെങ്കിൽ നേഴ്സിനോട് പറയുന്നുണ്ട് ആ കുട്ടിയെ കടത്തി വിടരുതെന്ന് ഒരുത്തി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ. നേഴ്സ് അപ്പോൾ പറയുന്നുണ്ട് അപ്പോൾ അഹങ്കാരത്തോടെ സംസാരിച്ച ആ പെണ്ണായിരിക്കും, അവൾ പറയുന്നതൊന്നും കേൾക്കണ്ട, ഇവിടെ ബൈസ്റ്റാൻഡർ അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ആ പെൺകുട്ടിക്ക് മാത്രമേ ഉള്ളൂ പേഷ്യന്റിനോട് സ്നേഹം, അവൾ വന്നാൽ ഉറപ്പായിട്ടും കയറ്റി വിട്ടേക്കാന്നൊക്കെ പറയുന്നു. സെക്യൂരിറ്റി അപ്പോൾ ചോദിക്കുന്നുണ്ട് എനിക്ക് കുഴപ്പമൊന്നും വരത്തില്ലല്ലോ എന്നൊക്കെ. നേഴ്സ് അപ്പോൾ പറയുന്നുണ്ട് ഒരു കുഴപ്പവുമില്ലാന്ന്. ഗംഗ ഹോസ്പിറ്റലിന്റെ വെളിയിൽ വരുന്നു. അതിനുശേഷം പരമശിവനോട് പറയുന്നുണ്ട് പരമശിവന്റെ ക്ഷേത്രം എവിടെയുണ്ടെന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പരമശിവനെ പ്രാർത്ഥിക്കണം, അതിനെന്തെങ്കിലും ഒരു വഴി കാട്ടി തരണേന്നൊക്കെ പറയുന്നു. ഗംഗ മുന്നോട്ട് നടക്കുമ്പോഴാണെങ്കിൽ പെട്ടെന്നൊരു ശിവലിംഗം കാണുന്നു. ആ ശിവലിംഗം കാണുമ്പോൾ ഗംഗയ്ക്ക് സന്തോഷമാകുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ആ വിഗ്രഹത്തിൽ 108 തവണ ജലധാര നടത്താമെന്ന്. അതിനുശേഷമാണെങ്കിൽ കുടം അന്വേഷിക്കുന്നുണ്ട്. പെട്ടെന്ന് ഗംഗയുടെ മുന്നിലേക്ക് ഒരു കുടം വരുന്നുണ്ട്. ജലധാര നടത്തുന്നതിന് മുമ്പ് പരമശിവനോട് പറയുന്നുണ്ട് ഇത് ചെയ്ത് കഴിയുമ്പോഴേക്കും എന്റെ മഹിയേട്ടനാണെങ്കിൽ സുഖം പ്രാപിക്കണമെന്നൊക്കെ. അതിനുശേഷം ജലധാര ഓരോന്നായിട്ട് ചെയ്യുകയാണ്.
പിന്നീട് കാണിക്കുന്നത് മാളുവിനെയാണ്. മാളു ആണെങ്കിൽ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ദേവയാനിയമ്മ ചെല്ലുന്നുണ്ട്. മോൾ എന്താണ് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മാളു ഇപ്പോൾ പറയാണ്, എന്റെ അച്ഛന് സർജറി നടക്കുകയല്ലേ, ഞാൻ മാത്രമേ ഇവിടെയുള്ളൂ, വേറെ ആരുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഗംഗ എവിടെ പോയെന്നറിയില്ല, ഗംഗയെ കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാളുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ദേവയാനിയമ്മ അമ്പലത്തിൽ പോയെന്ന് പറയുന്നു. മാളുവിനോടും പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അച്ഛനു വേണ്ടി മാളു ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. മഹിയെ സർജറി കഴിഞ്ഞ് വെളിയിലേക്ക് കൊണ്ടുവരുന്നു. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട് സർജറിയൊക്കെ സക്സസ് ആണ്, ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണെന്നൊക്കെ പറയുന്നു. ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ മഹിക്ക് ബോധം തെളിയണമെന്നൊക്കെ പറയുന്നുണ്ട്. ഹോസ്പിറ്റൽ വെച്ച് രാഹുലും ഗോകുലും കാണുന്നു. ഗോകുൽ പറയുന്നുണ്ട് മഹിയെ അവസാനിപ്പിക്കണം, അതിനു വേണ്ടിയാണെങ്കിൽ ഓക്സിജൻ മാസ്ക് ഊരി വെക്കണമെന്ന് പറയുന്നു. ഗോകുൽ ഒരു കത്തിയും രാഹുലിന് കൊടുക്കുന്നുണ്ട്. ഇത് നിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണെന്ന് പറയുന്നു. അതിനുശേഷം രാഹുൽ മഹിയുടെ അടുത്തേക്ക് ചെല്ലുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.